പരീക്ഷാകാലം തുടങ്ങിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് ഇന്നലെ മുതൽ SSLC പരീക്ഷകളും ആരംഭിച്ചിരിക്കുന്നു. 68-ാം വയസ്സിൽ SSLC പരീക്ഷ എഴുതുവാൻ നടൻ ഇന്ദ്രൻസുമുണ്ട്. പത്താം ക്ലാസ് തുല്യതാ പരീക്ഷയ്ക്ക് Indrans ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ പരീക്ഷാ പേടിയൊന്നുമില്ലാതെ തന്റെ പണി തുടരുകയുമാണ് Indrans. പത്താം ക്ലാസ് തുല്യതാ പരീക്ഷ എഴുതാനൊരുങ്ങുന്ന നടൻ Indrans ആണ് യാതൊരുവിധ ടെൻഷനുമില്ലാതെ സിനിമാ സെറ്റിലൂടെ ചിരിച്ചു കളിച്ച് നടക്കുന്നത്. കളിച്ച് ചിരിച്ച് നടക്കുന്നതിനിടയിൽ കുറച്ചു മാത്രം പഠിച്ചാൽ മതി, എല്ലാം ശരിയായിക്കോളുമെന്നാണ് കുട്ടികളോട് തനിക്ക് പറയാനുള്ളതെന്നാണ് Indrans പറയുന്നത്. പണി മറക്കാതെ താനും കുറച്ചൊക്കെ പഠിക്കുന്നുണ്ടെന്നും Indrans പറയുന്നുണ്ട്. ശരിക്കും പഠിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ഒരു പാഠം പഠിക്കുന്നുണ്ടെന്നായിരുന്നു ചിരിച്ചുകൊണ്ടുള്ള നടൻ ഇന്ദ്രൻസിന്റെ മറുപടി. പഠിക്കുവാനുള്ള നോട്ട്ബുക്കുകളൊക്കെ കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ട്. സമയം കിട്ടുമ്പോൾ സെറ്റിൽ വെച്ച് അതെടുത്ത് വായിക്കുകയും ചെയ്യും. പരീക്ഷ എപ്പോഴാണ് നടത്തുന്നതെന്ന് അറിയില്ല എന്നും മക്കൾ അതിന്റെ ഫോളോ അപ്പ് എടുക്കുന്നുണ്ടെന്നും Indrans പറയുന്നുണ്ട്. ഒരു രസത്തിനാണ് തുല്യതാ പഠനത്തിന് താൻ ചേരുന്നത്. എന്റെ പ്രായത്തിലുള്ളവരൊക്കെ പഠിക്കുന്ന കഥകൾ കേട്ടപ്പോഴാണ് ഞാനും തുല്യതാ പഠനത്തിന് ചേരുവാൻ തീരുമാനിച്ചത്. അതുകൊണ്ട് ഒന്നും നേടുവാൻ കഴിഞ്ഞിട്ടില്ല. ശരിക്ക് പഠിച്ചു വന്നവരുടെ അറിവ് കിട്ടാനും പോകുന്നില്ല. എന്നാലും ഒരു രസമെന്നാണ് Indrans പറയുന്നത്. ഇഷ്ടവിഷയം ഏതെന്ന ചോദ്യത്തിന് ഒരു സംശയവുമില്ലാതെ തന്നെ മാതൃഭാഷയായ മലയാളമെന്ന് Indrans മറുപടി നൽകുന്നുണ്ട്. ബുദ്ധിമുട്ട് ഹിന്ദിയും ഇംഗ്ലീഷുമൊക്കെയാണെന്നാണ് നടൻ പറയുന്നത്. മലയാളം വിട്ടുള്ള എല്ലാം പഠിക്കുവാൻ കഷ്ടം തന്നെയാണെന്നും ചിരിച്ചുകൊണ്ട് താരം പ്രതികരിക്കുകയാണ്. അതേസമയം തന്നെ കഴിഞ്ഞ വർഷമാണ് Indrans പത്താം ക്ലാസ് തുല്യതാ പഠനത്തിന് ചേരുന്നത്. കഴിഞ്ഞ വർഷം നവംബറിലാണ് Indrans സാക്ഷരതാ മിഷന്റെ പത്താം ക്ലാസ് തുല്യതാ പഠന പദ്ധതിയിലൂടെ വിദ്യാർത്ഥിയായി മാറുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനടുത്തുള്ള സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളാണ് അദ്ദേഹത്തിന്റെ പഠന കേന്ദ്രം. വിദ്യാഭ്യാസമില്ല എന്ന കാരണത്താൽ ദേശീയ സംസ്ഥാന അംഗീകാരം ലഭിച്ചിട്ടും പലയിടങ്ങളിലും ഒരു പേടിയോടെ പിന്നോട്ട് വലിയുകയായിരുന്നുവെന്നും ആ ഒരു പേടി മാറ്റുവാൻ കൂടിയാണ് താൻ തുല്യതാ പഠനത്തിന് ചേർന്നതെന്ന് താരം പറഞ്ഞിരുന്നു. 2018-ൽ പുറത്തിറങ്ങിയ ആളൊരുക്കം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ഇന്ദ്രൻസിന് മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം ലഭിച്ചിരുന്നു. വെയിൽമരങ്ങൾ എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് Singapore South Asian International Film ഫെസ്റ്റിവലിൽ മികച്ച നടനുള്ള അന്താരാഷ്ട്ര പുരസ്കാരവും അദ്ദേഹത്തെ തേടിയെത്തിയിരുന്നു. അതേസമയം ജീവിതത്തിൽ നേരിടേണ്ടി വന്ന കുടുംബ പ്രാരാബ്ദങ്ങളെ തുടർന്നാണ് സുരേന്ദ്രൻ എന്ന Indrans ഏഴാം ക്ലാസ്സിൽ വെച്ച് പഠനം അവസാനിപ്പിക്കുന്നത്. തിരുവനന്തപുരം കുമാരപുരം സ്കൂളിലാണ് Indrans ഏഴാം ക്ലാസ് വരെ പഠിച്ചത്. അന്ന് കുടുംബത്തിൽ ദാരിദ്ര്യം കാരണമാണ് പഠനം അവസാനിപ്പിക്കേണ്ടി വന്നതെന്നും ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഈ ഒരു അവസരം സ്വയം സമാധാനിപ്പിക്കാനെങ്കിലും ഉപകരിക്കുമെന്നും Indrans തുല്യതാ പഠനത്തിന് ചേർന്ന വേളയിൽ പറഞ്ഞിരുന്നു. റേഷൻ പോലും കിട്ടാതെ വിഷമിച്ചിരുന്ന ആ ഒരു കാലത്ത് ആൺകുട്ടികൾ അല്പം മുതിർന്നാൽ എന്തെങ്കിലുമൊക്കെ ജോലി കണ്ടെത്തണമായിരുന്നു. എന്റെ കൂടെ പഠിച്ചവർ നാലാം ക്ലാസ് കഴിഞ്ഞപ്പോഴേ ബീഡി തൂക്കാനും കെട്ടിടം പണിക്കുമൊക്കെ പോയി തുടങ്ങിയിരുന്നു. ആ ഒരു കാലത്ത് എന്റെ വീട്ടുകാർ എന്നെ തയ്യൽ പഠിക്കാനാണ് അയച്ചത്. അത് ഒരു ഉപജീവന മാർഗമായി മുന്നോട്ട് കൊണ്ടുപോയി എന്നായിരുന്നു Indrans പറഞ്ഞത്. തയ്യൽ ജോലിക്കാരനായ Indrans പിന്നീട് കുമാരപുരത്ത് സ്വന്തമായ ഒരു ടൈലറിംഗ് ഷോപ്പ് ആരംഭിക്കുകയും അതുവഴി സിനിമാക്കാർക്ക് കോസ്റ്റ്യൂം തയ്ച്ചു നൽകിക്കൊണ്ട് വസ്ത്രാലങ്കാരകനായി സിനിമയിലെത്തുകയുമായിരുന്നു. അവിടെ നിന്നാണ് പിന്നീട് സിനിമയിലൂടെ Indrans കരിയർ ആരംഭിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.